Hello guys, welcome back to my channel. ഫേസ്ബുക്കിൽ നിരന്തരമായിട്ട് അനുമോൾക്കെതിരെ മോശം വീഡിയോ ഇടുന്ന ഒരാൾക്കെതിരെ അനുമോളുടെ ഫാമിലി കേസ് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
എനിവേ, ബാക്കി നിങ്ങൾ കുറച്ച് നല്ല മലയാളം പറഞ്ഞു കൊടുക്കുക, ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇത് anumol ഹേറ്റേഴ്സിനുള്ള വീഡിയോ ആണ്. അപ്പോൾ anumol സപ്പോർട്ടേഴ്സ് ഇവിടെ വന്നിട്ട് നെഗറ്റീവ് അടിച്ച് മെഴുകേണ്ട ആവശ്യമില്ല. ട്രോളും റിയാക്ഷൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ അവളിങ്ങനെ ഇരിക്ക് സംസാരിക്കുന്നത്, കൊണയടിക്കുന്നത്, അത് നാട്ടുകാർക്കും വ്യക്തമായിട്ടറിയാം. എന്ന് മറ്റൊന്നെ കണ്ടില്ലല്ലോ ബോഡി ഗാർഡ്.
ഇവൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന ഇവന്റെ റൈറ്റ് ആണ്, അതുകൊണ്ട് ഇവൻ ഇനിയും വീഡിയോ ചെയ്യും. ട്രോളാനൊക്കെ ഉള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഇവൻ ചെയ്യുന്ന ട്രോളാണെന്നാണ് ഇവൻ അവകാശപ്പെടുന്നത്.
വലിയൊരു ചർച്ചയല്ല നമുക്ക് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പല വിഷയങ്ങളും ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ കുണുമോളുടെ ഇപ്പം ചർച്ച ചെയ്യാനൊന്നുമില്ല. ഇപ്പം എവിടെ ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്, ക്ലിവേജ് കാണിച്ചിരിക്കുന്നുണ്ടോ?
പക്കാ സെക്സ്വൽ അബ്യൂസ് ആണ് ഇവൻ ചെയ്യുന്നത്. ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് പറയുവാണ്, anumol ക്ലീവേജ് കാണിച്ചുകൊണ്ട് ടൂർ പോവാണ്, അനുമോളുടെ സ്വഭാവം അതാണ്, അങ്ങനെയാണ് anumol ചെയ്യുന്നത്. കാരണം അനുമോൾക്കറിയാം ട്രോള് കിട്ടുമെന്ന്, എന്നിട്ടും anumol മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഇങ്ങനെ നടക്കുവാന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. മാത്രമല്ല അനുമോളുടെ കൂടെ ഒരാളുണ്ട്, അയാൾ എപ്പോഴും അനുമോളുടെ കൂടെ നടക്കുകയാണ്, അവന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അനുമോളുടെ കൂടെ നടക്കുന്നതാണ് അവന്റെ പണി, അങ്ങനെയാണ് നാട്ടുകാർ പറയുന്നതെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്.
ട്രോളും റിയാക്ഷൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ അവളിങ്ങനെ ഇരിക്ക് സംസാരിക്കുന്നത്, കൊണയടിക്കുന്നത്, അത് നാട്ടുകാർക്കും വ്യക്തമായിട്ടറിയാം. എന്ന് മറ്റൊന്നെ കണ്ടില്ലല്ലോ ബോഡി ഗാർഡ്, അവൻ പോകുന്നുണ്ട് ഇന്റർനാഷണൽ ട്രിപ്പ്, അവനും കൂടെ കൊണ്ടുപോകും. എന്തായാലും എവിടെയുണ്ട് ഇവളെവിടെ പോകുന്നു അവിടെ എല്ലാം മറ്റവനുണ്ട്. അപ്പൊ പിന്നെ അവന് പിന്നെ ജോലിയും കൂലിയൊന്നും ഇല്ലെന്ന് തോന്നി. ഇപ്പൊ അങ്ങനെ നാട്ടുകാർ പറയുന്നത്. മറ്റേ കൂലിപ്പണി ഇതാ, അങ്ങനെ എന്തൊക്കെ കൂലിപ്പണിക്കാരൻ അങ്ങനത്തെ രീതിയിലുള്ള കോമഡിയാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
സത്യം പറയുവാണെങ്കിൽ ഇവൻ അമ്മയും പെങ്ങളും ഒന്നുമില്ലേ, ഉണ്ടെങ്കിൽ ഇവനിങ്ങനെയൊന്നും പറയുകയല്ല. മാത്രമല്ല ഇവൻ പറയുന്ന വേറൊരു കാര്യമുണ്ട്.
എവിടേക്ക് ഒരു നേവലിന്റെ ഒരു പിക്ചറൊക്കെ കുറെ വൈറലാവുന്നുണ്ട്, നമുക്കറിയത്തില്ല ഫേക്ക് ആണോ എ ആണോ തേങ്ങ. കുറെ പേര് പറഞ്ഞ് എ ആണ് ഫേക്ക് ആണ്. എന്തായാലും കൊള്ളാം, അവൾ നേവൽ കാണിക്കുക, ക്ലിവേജ് കാണിക്കുക, എന്തും കാണിച്ചോട്ടെ. പക്ഷേ ഈ കൊലസ്ത്രീ കളിച്ചിട്ട് ഈ മാതിരി സംഭവങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ വിടത്തില്ല.
കഴിഞ്ഞ ദിവസം അനുമോളുടെ ഒരു ഫോട്ടോ AI വെച്ചിട്ട് മോശമായിട്ട് ചിത്രീകരിച്ചിട്ട് അത് സോഷ്യൽ മീഡിയ കൂടെ സ്പ്രെഡ് ആയിരുന്നു. ഇവൻ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫേക്ക് ആണെന്ന് ഇവന് ഡൗട്ട് ഉണ്ടെന്ന്. കാരണം anumol പോലും അറിയാത്ത കാര്യമാണത്. എന്നിട്ട് ഇവൻ പറയുന്നത് അത് AI വെച്ചാണോന്ന് ഇവന് ഡൗട്ട് ഉണ്ടെന്ന്. ഇവനെതിരെ ലീഗലായിട്ട് കേസെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ രാഹുൽ ഈശ്വർക്കെതിരെ കേസെടുത്തത് സെക്സ്വൽ അബ്യൂസ് പറഞ്ഞെന്ന പേരിലാണ്. ഇവൻ പറഞ്ഞത്രയും പുള്ളി പറഞ്ഞില്ല. കാരണം ഇവനെതിരെ കേസ് കൊടുക്കുവാണെങ്കിൽ ഇവൻ അകത്ത് കിടക്കും, അത് 100% ഉറപ്പാണ്. anumol ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇവനെ പോലുള്ള ആൾക്കാർ നോക്കുമ്പോഴത്തേനും എന്താണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളൊക്കെ നോക്കുമ്പോഴത്തേനും നല്ല മാന്യമായിട്ടുള്ള ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. anumol ദുബായ്ക്ക് പോകാനായിട്ട് കുറെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിരുന്നു. അതിലും ഇവൻ നെഗറ്റീവ് കണ്ടു. അതായത് അതിനെക്കുറിച്ച് ഇവൻ വൃത്തികേടായിട്ടാണ് ഇരുന്ന് പറയുന്നത്. അനീഷിന്റെ വലിയ ഫാനാണെന്നാണ് പറയുന്നത്. അനീഷ് ഫാൻസിന് വേണ്ടിയാണ് ഇവൻ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അനീഷ് എന്ന് പറയുന്ന മനുഷ്യൻ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്? പുള്ളിയുടെ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞു. anumol അത് അക്സെപ്റ്റ് ചെയ്തില്ല, അത് അവിടെ കൊണ്ട് കഴിഞ്ഞു. അനീഷും അത് വിട്ടുകളഞ്ഞ കാര്യമാണ്. കാരണം അനീഷും പുള്ളിയുടെ ഗെയിം നോക്കിയിട്ട് ആ ഹൗസിനകത്ത് പോയിരുന്നു anumol നോ പറഞ്ഞപ്പോഴത്തേന്. എന്നിട്ട് ഇവനൊക്കെയാണ് അതിൽ കുഴപ്പം. ഒരു സ്ത്രീയെക്കുറിച്ച് മോശമായിട്ടിരുന്ന് പറഞ്ഞാൽ അതിന്റെ കോൺസിക്വൻസ് എന്താണെന്ന് ഇവൻ അറിയത്തില്ല. ചിലപ്പം പോലീസ് പിടിക്കുമ്പോഴത്തേന് ഇവൻ വല്ല സർട്ടിഫിക്കറ്റും കാണിക്കുമായിരിക്കും. അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഓർത്തിട്ടായിരിക്കും ഇവൻ ഇരിക്കുന്നത്. ഇവൻ പറയുന്നുണ്ട് അനുമോൾക്കെതിരെ കുറ്റങ്ങളൊക്കെ കമന്റ് ബോക്സിൽ എഴുതാനൊക്കെ. ആക്ച്വലി biggboss കഴിഞ്ഞു, അതിലെ കണ്ടസ്റ്റൻസ് ഒക്കെ അവരുടെ ലൈഫ് നോക്കി പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തന്മാർ അവരെ പിടിച്ച് നടക്കുവാണ്. എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.